നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ച് muvattupuzha നഗരസഭയും സാമൂഹിക ക്ഷേമ വകുപ്പും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയും സാമൂഹ്യ ക്ഷേമ വകുപ്പും സംയുക്തമായി ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. muvattupuzha ടൗൺ ഹാളിൽ ഒരുക്കിയ കലാമേള കിരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മക്കളുടെ ഭാവി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിൽ ഇവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് നഗരസഭയ്ക്കുള്ളത്. ഒരു കുട്ടി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ നമുക്കറിയാം. അപ്പോൾ നിങ്ങളോട് ചേർന്ന് നിന്ന് നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നഗരസഭ മുന്നോട്ട് വരുമ്പോൾ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് ആമുഖമായി ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള ഗിരീഷ് കുമാർ മേളയിൽ അധ്യക്ഷയായി. Vice chairperson Sini Biju, standing committee അധ്യക്ഷന്മാരായ P M Abdul Salam, നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, നഗരസഭ superintendent N K Shaji, I C D S officer Naini, കൗൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുപത്തിയെട്ട് വാർഡുകളിൽ നിന്നായി നൂറോളം ഭിന്നശേഷിക്കാർ കലാകായിക മേളയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.